എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ ഈ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. ഇന്ന് രാവിലോട് കൂടിയാണ് മുംബൈ സിറ്റിയുടെ സൂപ്പർ താരമായ ബിപിൻ സിംഗിനെ കേരള ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയെന്ന് പറഞ്ഞുകൊണ്ട് ഒരു അപ്ഡേറ്റ് പുറത്തു വന്നത്. ഈ അപ്ഡേറ്റ് പങ്കുവച്ചത് പ്രമുഖ മാധ്യമമായ ഫുട്ബോൾ എക്സ്പ്രസ് ഇന്ത്യ എന്ന് പറയുന്ന ഒരു മാധ്യമമായിരുന്നു. അവർ പങ്കുവച്ച വിവരമനുസരിച്ച്, മികച്ച സോഴ്സുകളിൽ നിന്നും ലഭിക്കുന്ന വിവരമനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ബിപിൻ സിംഗിനെ സ്വന്തമാക്കിയിട്ടുണ്ട് എന്നാണ് അവർ റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ എത്ര വർഷത്തെ കരാറിലാണ് അദ്ദേഹത്തെ സ്വന്തമാക്കിയതെന്നൊന്നും അവർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഈ അപ്ഡേറ്റ് വന്നതിന് പിന്നാലെ ട്രാൻസ്ഫർ മാർക്കറ്റ് ലൈവ് ഇപ്പോൾ ഒരു അപ്ഡേറ്റ് പങ്കുവയ്ക്കുന്നുണ്ട്. ട്രാൻസ്ഫർ മാർക്കറ്റ് ലൈവ് പറയുന്നത് ഇങ്ങനെയാണ്: ബിപിൻ സിംഗിനെ കേരള ബ്ലാസ്റ്റേഴ്സ് ഇതുവരെയായിട്ടും സ്വന്തമാക്കിയിട്ടില്ല. അദ്ദേഹവും ബ്ലാസ്റ്റേഴ്സും തമ്മിൽ ഇപ്പോൾ ഒരു കരാറിലും ഒപ്പിട്ടിട്ടില്ല എന്നുള്ളൊരു കാര്യമാണ് ട്രാൻസ്ഫർ മാർക്കറ്റ് ലൈവ് റിപ്പോർട്ട് ചെയ്യുന്നത്. കൂടാതെ ഇപ്പോൾ ബിപിൻ സിംഗ് ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തി എന്ന് പറഞ്ഞുകൊണ്ട് പ്രചരിക്കുന്ന വാർത്തകളൊക്കെ ഫേക്ക് ന്യൂസ് ആണെന്നാണ് ട്രാൻസ്ഫർ മാർക്കറ്റ് ലൈവ് റിപ്പോർട്ട് ചെയ്തത്. എന്തുകൊണ്ടാണ് ട്രാൻസ്ഫർ മാർക്കറ്റ് ലൈവ് ഇങ്ങനെ പറഞ്ഞതെന്ന് വ്യക്തമല്ല. എന്തായാലും ഈ ഫുട്ബോൾ എക്സ്പ്രസ് ഇന്ത്യ എന്ന് പറയുന്ന ഈ മാധ്യമവും ഒരു പ്രമുഖ മാധ്യമം തന്നെയാണ്. എന്തായാലും അവർ പറയുന്നത് നമുക്ക് വിശ്വസിക്കാതിരിക്കാനും കഴിയില്ല. എന്തുകൊണ്ടാണ് ട്രാൻസ്ഫർ മാർക്കറ്റ് ലൈവ് ഇങ്ങനെ പറഞ്ഞതെന്നും വ്യക്തമല്ല. എന്തായാലും നമുക്ക് മാർക്കസ് മെർഗുലാവിൻ്റെ അപ്ഡേറ്റിന് വേണ്ടി കാത്തിരിക്കേണ്ടതുണ്ട്. എന്തായാലും മാർക്കസ് മെർഗുലാവ് ഇന്ന് രാത്രി തന്നെ ബിപിൻ സിംഗിൻ്റെ കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം പറയുമെന്ന് തന്നെ നമുക്ക് നിലവിൽ പ്രതീക്ഷിക്കാം. എന്തായാലും ബിപിൻ സിംഗ് ഇന്ന് രാവിലെ ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തി എന്നുള്ളൊരു വാർത്തയായിരുന്നു നമുക്കറിയാൻ സാധിച്ചത്. എന്നാൽ ട്രാൻസ്ഫർ മാർക്കറ്റ് ലൈവ് ആ വാർത്ത അപ്പാടെ തള്ളിക്കളയുകയായിരുന്നു. എന്തായാലും മാർക്കസ് മെർഗുലാവിൻ്റെ അപ്ഡേറ്റിന് വേണ്ടി നമുക്ക് ഓരോരുത്തർക്കും കാത്തിരിക്കാം.